പല പ്രമുഖരെയും അകത്താക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത pv anvar MLA 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. തവനൂർ സബ് ജയിലിലാണ് ഇപ്പോൾ അൻവറിനെ പാർപ്പിച്ചിരിക്കുന്നത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് 2 തവണയും വൈദ്യപരിശോധന നടത്തിയ ശേഷമാണ് അൻവറിനെ തവനൂർ ജയിലിലേക്ക് എത്തിച്ചത്. pv anvar ഇന്ന് ജാമ്യാപേക്ഷ നൽകുമെന്നാണ് സൂചനകൾ. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത കേസിലാണ് ഇന്നലെ രാത്രിയിൽ അൻവറിനെ അറസ്റ്റ് ചെയ്തത്. കേസിൽ അൻവറാണ് ഒന്നാം പ്രതി. ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കം ചുമത്തിയ കേസിൽ അൻവർ അടക്കം 11 പ്രതികളുണ്ട്. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കലടക്കം വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചാണ് വനം വകുപ്പ് ഓഫീസ് ആക്രമണത്തിലേക്ക് എത്തിയത്. അടച്ചിട്ടിരുന്ന നിലമ്പൂർ നോർത്ത് DFO ഓഫീസിൻ്റെ പൂട്ട് തകർത്ത് പ്രതിഷേധക്കാർ ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചു. ജില്ലാ ആശുപത്രിയിലെത്തിയും ഇവർ പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസിൻ്റെ നടപടിയും അറസ്റ്റും. ഒരിക്കൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്നു നിലമ്പൂരിലെ ഇടത് സ്വതന്ത്ര MLA pv anvar. എന്നാൽ അദ്ദേഹം മുഖ്യമന്ത്രിയുമായി തെറ്റിയത് മാസങ്ങൾക്ക് മുമ്പാണ്. പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരെ ചൊല്ലി ആരംഭിച്ച അഭിപ്രായ വ്യത്യാസം ഒടുവിൽ pv anvar ഇടത് ബന്ധം അവസാനിപ്പിക്കുന്നതിലേക്കും തുടർന്ന് അൻവർ ജയിലിലാകുന്ന സാഹചര്യത്തിലേക്കും ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ADGP Ajith കുമാറിനെയും മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനെയും വിമർശിച്ച് തുടങ്ങിയതോടെയാണ് അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ അകൽച്ച ആരംഭിച്ചത്. ഇവരെ അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലടക്കുമെന്ന് അൻവർ പ്രതിജ്ഞയെടുത്തിരുന്നു. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അജിത് കുമാറിനെ DGP ആക്കില്ലെന്നും ജയിലിൽ അടക്കുമെന്നും കഴിഞ്ഞ ദിവസവും അൻവർ പറഞ്ഞിരുന്നു. ഒടുവിൽ അൻവർ ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. MLA ആയതിനാൽ മാത്രം നിയമത്തിന് കീഴടങ്ങുകയാണെന്ന് അൻവർ പറയുന്നുണ്ട്. നിയമം അനുസരിക്കുന്ന ഒരാളുടെ ഉത്തരവാദിത്തമാണ് അതെന്നും അൻവർ പറഞ്ഞു. മോദിയേക്കാൾ വലിയ ഭരണകൂട ഭീകരത പിണറായി നടപ്പാക്കുകയാണെന്നും അൻവർ ആരോപിക്കുന്നു. അതിനിടെ അൻവറിന് പിന്തുണയുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. pv anvar MLAയുടെ അറസ്റ്റിലെ സർക്കാരിൻ്റെ ഉദ്ദേശശുദ്ധി ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി KPCC president K Sudhakaran MP ഒരു വാർത്താക്കുറിപ്പ് ഇറക്കി. പൊതുമുതൽ നശിപ്പിച്ച കേസിൻ്റെ പേരിൽ PV അൻവറിൻ്റെ വീട് വളഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് സുധാകരൻ ചോദിക്കുന്നു. അൻവറിനെതിരായ നടപടി തെറ്റാണെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു PV അൻവറിൻ്റെ ആദ്യ പ്രതികരണം. പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാമെന്നായിരുന്നു മുന്നറിയിപ്പ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റെന്നും അൻവർ പറയുന്നു. എത്ര കൊലകൊമ്പന്മാരാണ് ഇവിടെ ജാമ്യത്തിൽ കഴിയുന്നത്, ആരെയും അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ. ഇതെല്ലാം പിണറായിയുടെ വാക്കിൽ ചെയ്യുന്നതാണ്. കൊള്ള നടത്തിയിട്ടോ കൊല നടത്തിയിട്ടോ അല്ല എന്നെ കൊണ്ടുപോകുന്നതെന്നും അൻവർ കുറ്റപ്പെടുത്തുന്നു. കേരളത്തിലെ പോലീസിൻ്റെ കള്ളത്തരങ്ങൾ ജനങ്ങളോട് പറഞ്ഞതോടെയാണ് ഞാൻ പിണറായിക്കെതിരായത് എന്നും അൻവർ പ്രതികരിച്ചു. അൻവറിൻ്റെ അറസ്റ്റ് ഇപ്പോൾ ആഘോഷമാക്കുന്നതിൽ ഒരാൾ യൂട്യൂബർ മറുനാടൻ ഷാജനാണ്.
അൻവർ അറസ്റ്റിലായ സമയത്ത് തന്നെ ഷാജൻ സ്കറിയ Facebook ഇൽ പോസ്റ്റ് ഇട്ടിരുന്നു. അൻവറിൻ്റെ പേര് പറയാതെയാണ് പോസ്റ്റ്. ഇതേസമയം പട്ടം നിക്കി റെസിഡൻസിലെ 6-ാം നിലയിൽ നിന്നിറങ്ങിയ മറുനാടൻ ഷാജൻ ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലിരുന്ന് കോഫി കുടിക്കുന്നു എന്നാണ് ഷാജന്റെ പോസ്റ്റ്. ഷാജനെ പട്ടത്തുള്ള ഓഫീസിൽ നിന്നും താഴെ ഇറക്കുമെന്നും ജയിലിൽ അടക്കുമെന്നും അൻവർ ശപഥം ചെയ്തിരുന്നു. അതിനുള്ള മറുപടിയും ഒരു വെല്ലുവിളിയും കൂടിയാണ് ഷാജന്റെ ഇപ്പോഴത്തെ പോസ്റ്റ്. pv anvar ഉന്നയിച്ച കാര്യങ്ങൾ എല്ലാം വളരെ കൃത്യം തന്നെയായിരുന്നു. വ്യാജവാർത്തകൾ പടച്ചുവിടുന്ന മറുനാടൻ സമൂഹത്തിൽ വർഗീയത പടർത്തുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. വളച്ചൊടിക്കുന്നതും പക്ഷപാതപരമായ വാർത്തകൾ ഇടുന്ന ഏഷ്യാനെറ്റ് ചാനലും ഷാജന്റെ ശത്രുവായിരുന്നു. പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ തെറ്റാണെന്ന് CPM പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ അൻവർ തെരഞ്ഞെടുത്ത വഴി തെറ്റിപ്പോയിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ അറസ്റ്റോടെ മനസ്സിലാകുന്നത്. അൻവർ ഇനി കക്ഷി മാറി കോൺഗ്രസ് പാളയത്തിൽ എത്തിയാലും രാഷ്ട്രീയത്തിൽ ഇല്ലാതായാൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിലനിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്.